Hi all, welcome back to Kunjatta's World. അപ്പോൾ എല്ലാവരും മുഖം കണ്ടിട്ട് ഞെട്ടണ്ട കേട്ടോ. അപ്പോൾ പറയും എന്നും മുഖം കണ്ട് ഞെട്ടുകയല്ലേ എന്ന് പറയും. അത് വേറെ ഞെട്ടൽ. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ പനി അറിയാലോ, തീരെ വയ്യാണ്ടായി പോകും. 2 ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കഫക്കെട്ട്, കഫം മൊത്തം ഉണ്ട്, അത് പോയി തീരാണ്ട് നമുക്ക് ബുദ്ധിമുട്ട് മാറില്ല. അപ്പോൾ അത് നമ്മൾ ഇന്നലെ തല നനച്ചു, എന്നാലും ഇന്നും തല നനച്ച് കുളിച്ചിട്ടില്ല, കുളിക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ തേക്കാത്തതുകൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കഫം മാറിപ്പോയാലേ നമുക്ക് ശരിക്കും പൂർണ്ണമായ ബുദ്ധിമുട്ട് മാറുള്ളൂ. പക്ഷേ ഇതേ ഇതുണ്ട വിറ്റാമിൻ കോംപ്ലക്സ്, ബി കോംപ്ലക്സ് ഇല്ലേ, അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. ചെറിയ രീതിയിൽ കണ്ടോ, ചെറിയ രീതിയിലല്ല, ഇത് ഇത്രയും കൂടുതലായേക്കണ ഇപ്രാവശ്യമാണ് കേട്ടോ. പനി വന്നോണ്ടല്ല, അല്ലാണ്ട് തന്നെ എനിക്ക് വരുന്ന ഒരു ഇതാണ്, ബുദ്ധിമുട്ടാണിത്. ചെറിയ രീതിയിൽ ഇത്രയൊക്കെ വരാറുള്ളൂ. പക്ഷെ ഇത് ഇവിടെ ഇവിടെയായിട്ടൊക്കെ അങ്ങ് വന്നു. എനിക്ക് വല്ലാണ്ട് ഞാൻ ആകെ ഡെസ്പായി. എനിക്കാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഒരു സർവേ വർക്ക് തുടങ്ങുക ഞങ്ങളുടെ, അതിന് കയറാനുണ്ട്. അപ്പോൾ വേറെ എങ്ങും ജോലിക്ക് കയറിയില്ല, അപ്പോൾ ഇത് തുടങ്ങണമുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ ആകെ ഡെസ്പായി വിഷമിച്ച് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു വീഡിയോ ചെയ്യാം, നമ്മളെന്തിനാ വീഡിയോ ചെയ്യാതിരിക്കണേന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ ഒരു മേക്കപ്പ് ചെറുതായിട്ടൊരു ചെറിയ എന്തെങ്കിലും ഒരു പൗഡറെങ്കിലും ഇട്ടിട്ടല്ലേ മേക്കപ്പ് ഇത് ചെയ്യാറ്. അപ്പോൾ എന്തായാലും എൻ്റെ ഫൗണ്ടേഷൻ ഇന്നാൾ വാങ്ങിച്ചത് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഫൗണ്ടേഷൻ ഇട്ടാൽ വല്ല പ്രശ്നം വരുമെന്നൊന്നും എനിക്കറിയില്ല, വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുവാണ്. സമൂഹത്തിനൊരു തെറ്റായ മെസ്സേജ് കൊടുക്കുകയൊന്നുമല്ല, ഞാനങ്ങ് ചെയ്യണു. ആരും അത് അനുകരിക്കരുത്. ഇങ്ങനെയൊക്കെ അസുഖം ഉണ്ടെങ്കിൽ അതൊന്നും മരുന്ന് വാങ്ങിച്ചിട്ട്, ഞാൻ ഇതിനു വേണ്ടി മരുന്ന് വാങ്ങിച്ചിട്ടില്ല. പിന്നെ പനിയുടെ മരുന്ന്, ഈ പനി തുടങ്ങിയ ഉടനെ ഒന്നും ഞാൻ ആശുപത്രി പോയില്ല. ഞാൻ പോയത് എന്താണ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പാരസെറ്റാമോൾ വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ അത് ആ കഴിക്കുമ്പോൾ കുറയും, പിന്നെയും കൂടും, പിന്നെ അങ്ങനെ. അപ്പം എനിക്ക് പിറ്റേ ദിവസം ആയപ്പോഴേക്കും, എനിക്ക് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് തോന്നി ഹോസ്പിറ്റലിലൊന്നും പോകാണ്ട് പറ്റില്ല. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ പോയപ്പോഴേക്കും ഡോക്ടർ മരുന്ന് എഴുതി തന്നു. വേറെ ഞാൻ ഓർത്തൊരു ഇഞ്ചക്ഷൻ വെക്കാം, എനിക്ക് അത്രയും കൂടിപ്പോയി, എബൌട്ട് 100 ഡിഗ്രി. പക്ഷെ ആ തെർമോമീറ്റർ ഒന്നും ഉപയോഗിച്ച് ഒന്നും നോക്കിയൊന്നുമില്ല. പക്ഷെ എനിക്കറിയാം 100 ഡിഗ്രി കൂടുതലുണ്ടായിരുന്നു എന്ന്. ഞാനവിടെ കിടന്നുപോയി. ഒരു വെയിറ്റ് ചെയ്യണടുത്ത് ഡോക്ടർ നോക്കുന്നിടത്ത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ ഗുളിക, ആ ഡോക്ടറിൻ്റെ അവിടെ നിന്നുള്ള ഗുളിക കഴിച്ചപ്പോഴാണ് ശരിക്കും ഒന്ന് കുറഞ്ഞത്, ഒന്ന് പനി ഒന്ന് കുറഞ്ഞത്. പിന്നെ എന്നാലും എനിക്ക് ബുദ്ധിമുട്ട്, ഛർദ്ദിക്കാൻ വരൽ ബുദ്ധിമുട്ട്, എനിക്ക് പറയല്ലേ, മൂക്ക് ഒലിപ്പ്, മൂക്കടപ്പ്, തലവേദന, ഇങ്ങനെ മൂക്ക് ചീറ്റിയതിൻ്റെ വേദന, തൊണ്ട വേദന, എല്ലാ ബുദ്ധിമുട്ടും പറയാൻ പറ്റില്ല. ശരിക്കും കിടന്ന കിടപ്പ് എനിക്ക് ഒന്നിനും പറ്റുന്നില്ല. ഇപ്പം ഇപ്പയായിട്ട് തന്നെ ഓരോ പണികൾ എടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. എടുത്ത് ഓരോ പണികൾ എനിക്ക് ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് വരുന്നേ ഉള്ളൂ സത്യം. കാരണം എല്ലാ ഭക്ഷണവും ചാടി കയറി കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കണം എന്നുണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇതും കൂടി പറ്റിയത് കൊണ്ട് വാ തുറന്നൊന്ന് നല്ല മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമമാണ് എനിക്ക്. വീഡിയോ എങ്കിലും ചെയ്യാതിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ടാവുകയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ചൊവ്വാഴ്ച സർവേക്ക് പോകുമ്പോൾ മാസ്ക് ഇട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എന്താ പറയുക, ഞാനൊന്ന് ഉണർന്നിരിക്കണമല്ലോ, ഒന്ന് ആക്റ്റീവ് ആവണമല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. പൂച്ചയാണ്, ഞാൻ ആരാന്ന് വിചാരിച്ചു. വീഡിയോ ചെയ്യണം. അതുപോലെ തന്നെ തുണികളൊക്കെ കഴുകിയിട്ട് ഇന്നലെ കഴുകി ഇന്ന് കഴുകാനുണ്ട്. പിന്നെ പാത്രങ്ങൾ അങ്ങനെ പണികളൊക്കെ സത്യം പറയാ അധികം, അതായത് പനി വന്നതിൻ്റെ അന്ന് തന്നെ ഗുളിക കഴിച്ചിരുന്നൊന്ന് കുറഞ്ഞപ്പോൾ ഞാൻ കുറേ പണികളൊക്കെ എടുത്തു. രാത്രി ആയപ്പോഴേക്കും മേലും കഴുകി, ചൂടുവെള്ളത്തിൽ മേല് കഴുകി, ഗുളിക കഴിച്ചപ്പോൾ ഒന്ന് കുറഞ്ഞ്. അപ്പം തലേ ദിവസം പനി തുടങ്ങി, പിറ്റേ ദിവസമായപ്പോൾ ഗുളിക കഴിച്ചൊന്ന് കുറഞ്ഞ്. അന്ന് വൈകിട്ട് പണികളൊക്കെ അങ്ങ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ മേലും കഴുകി പക്ക കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് കുളി അങ്ങ് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ മേല് കഴുകിയതോടുകൂടി ഇങ്ങോട്ട് പനി അങ്ങ് കൂടിയിട്ട് ഒരു രക്ഷയില്ല. അപ്പം ആ സന്ധ്യയ്ക്കാണ് പിന്നെ മരുന്നിന് ഡോക്ടറെ കാണാൻ പോയത്. പിന്നെ അത് കഴിച്ചേ പിന്നെ ഒന്ന് കുറഞ്ഞത്. അപ്പം എന്തായാലും ശരിക്കും പനിയൊക്കെ വിട്ട് മാറി. അത് നേരത്തെ തന്നെ പനിയൊക്കെ വിട്ട് മാറിയിട്ടുണ്ട്, ശരിക്കും മാറി. പിന്നെ ക്ഷീണങ്ങളാണ് നമ്മൾ ഗുളികകൾ കഴിച്ചതിൻ്റെയും നമ്മൾ സാധാരണ രീതിയിൽ ഡെയിലി കഴിക്കേണ്ടതായ അല്ലെങ്കിലും പ്രോപ്പർ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. അപ്പം ആ ഒരു കഴിക്കേണ്ട സമയത്തൊക്കെ കഴിക്കേണ്ടതായ സമയത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാത്തതിൻ്റെയും പോഷകാംശക്കുറവ് മൂലമൊക്കെ ഉള്ള ശാരീരിക പ്രശ്നം, കൗണ്ട് കുറവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതൊക്കെ കൊണ്ടാണ് ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഓക്കെ, അപ്പം ഇനി ഒരുപാട് സമയം ഇപ്പം തന്നെ കളഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ ഒരു ചെറിയ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയ സെറ്റപ്പ് ഒന്നുമായിട്ടല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിനെന്തായാലും മരുന്ന് മേടിക്കണോ വേണ്ടേന്നാണ്. കാരണം ഞാൻ ആ മരുന്ന് ലാസ്റ്റത്തെ ദിവസങ്ങളിൽ മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ എൻ്റെ വിചാരം മരുന്ന് കഴിച്ചതിൻ്റെ ആണോ എന്നോർത്ത് പിന്നെ കഴിക്കാനുള്ള ഗുളിക കഴിച്ചില്ല. ശരിക്കും പനി മാറി, പക്ഷേ ഗുളിക പിന്നെ ഞാൻ കഴിച്ചില്ല, മരുന്നിൻ്റെയും കൂടി ആണോ എന്ന് ഓർത്ത് പോയി. പേടിയുണ്ട് തേച്ചിട്ട് വല്ല പ്രശ്നം വരുമെന്ന്. ബട്ട് ഓക്കെ, ഇത് തേച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിക്കാം കേട്ടോ. പാണ്ട് പിടിച്ച പോലെ ആയി തോന്നണല്ലേ. ഈ മുടിയൊന്നേ മുകളിലേക്കൊന്ന് കെട്ടി വെക്കാം, എന്നാലാണ് നമുക്ക്. ഹായ് ഹലോ, അപ്പം ഞാൻ മുടി ഒന്ന് ഒതുക്കി കെട്ടി, ഇങ്ങനെയൊക്കെ ഉള്ളത് മതി. അപ്പോൾ ഇനി ഫൗണ്ടേഷൻ ഇതിൻ്റെ മുകളിൽ തേക്കണോ വേണ്ടയോ എന്നൊരു ഐഡിയ ഒന്നും എനിക്കില്ല, എന്നാലും തേച്ചേക്കാം. അപ്പം ഇതൊന്ന് ഡോക്ടറെ കാണിക്കണോ വേണ്ടയോ? എനിക്കിനി മരുന്ന് കഴിക്കാൻ വയ്യ. മരുന്ന് ഒരു 5-6 ദിവസം മരുന്ന് കഴിച്ചപ്പോഴേ എനിക്ക് വയ്യ. എന്നിട്ടും അതിൻ്റെ ഇടയിലാണ് ഞാൻ ഫസ്റ്റ് ഡേ പനി വന്നതിൻ്റെ അന്നാണ് ആ വീഡിയോസ് ചെയ്തത്. തീരെ മൂക്കൊക്കെ ഒലിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വീഡിയോ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ചെയ്തത് കേട്ടോ. അപ്പം ഇതൊന്നും ഉണ്ടായി, ഇതിപ്പോൾ ഈ 2 ദിവസമാണ് ഇതുണ്ടായേക്കണത്.
ഇനി ഇതിനു വേണ്ടി മരുന്നിന് പോവുക, ഇനി വയ്യ. ഇനി കിതപ്പ് മാറുന്നില്ലേ വയ്യാത്തതിൻ്റെ. കണ്ടോ, ഞാൻ ഈ ഇതെടുത്തപ്പോൾ ആ കടയിലെ ചേച്ചി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ തന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ എൻ്റെ മുഖത്തിന് ചേരില്ല, കാരണം ഞാൻ ഭയങ്കര ഡാർക്കായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ബ്രൈറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഭയങ്കരമായിട്ടിരിക്കും, അല്ലെങ്കിൽ ഭേദം ഉള്ള ആ ഒരു കളറ് ഒന്ന് ഹൈലൈറ്റ് ആവുന്ന രീതിയിലും, എന്താ പറയുക, ഒരു ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഗ്ലേസിങ് ആവണ രീതിയിലായാൽ മതി എന്ന് പറഞ്ഞ് രണ്ടാമത് മാറ്റി മേടിച്ചു. ആ ചേച്ചി വേറെ സംഭവം തന്നായിരുന്നു, എന്തോ ബി പ്ലസോ അങ്ങനെ എന്താണ് സംഭവം, BB ക്രീമോ അങ്ങനെ എന്താണ്ട്. പക്ഷെ അതെനിക്ക് അത്ര ആപ്റ്റായില്ല. ഞാൻ പറഞ്ഞു ഇത് മതി, എനിക്ക് ബ്രൗൺ തന്നെ ഗ്ലേസിങ് ആയിട്ടിരുന്നാൽ മതി. ഇതിന് റെഡിഷ് കൂടുതൽ, അതിന് റെഡിഷ് ഒരു എഫക്റ്റ്. ഇതിലൊക്കെ ഇതായ വല്ലതും പറ്റുമോന്ന് അറിയില്ല. ആൾക്കാരെന്നെ കണ്ട എൻ്റെ വീഡിയോ കണ്ടിട്ട് ആൾക്കാരെന്നെ ചീത്ത പറയരുത് കേട്ടോ. ഇതിലൊക്കെ വല്ല ഇൻഫെക്ഷൻ ആവുമോ ഇതൊക്കെ വെച്ചുകൊണ്ട് മുഖത്ത് ചെയ്തതിന്. താൽക്കാലികമായി ഇത് മറച്ചു വെച്ച്, ഇത് മേക്കപ്പ് ചെയ്ത് ഇതൊന്ന് മറച്ച് വെച്ച് വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചത്. പക്ഷെ എത്ര മേക്കപ്പ് ചെയ്താലും ഇത് കാണാൻ പറ്റും. അപ്പം ഇത് കാണിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ മേക്കപ്പായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. എനിവേ, ഇത് വേണോ അത് വേണോ? ഇത് ശരിക്കും കട്ടിയായിട്ടുള്ള ഇതിലേക്ക് എന്തിനല്ലേ ചൂണ്ടി പെരട്ടണേ. ഞാൻ ഇത്ര തേക്കുന്ന വെറുതെ ഇത് ഞാൻ കളയും. എൻ്റെ ഈ സ്റ്റിക്ക് കാണാണ്ട് പോയേക്കുവാണ് കുറി വരയ്ക്കുന്നത്. അപ്പം എല്ലാവരും വിചാരിക്കും കുളിക്കാണ്ടിരുന്നതൊക്കെ ചെയ്യാന്ന്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പണികളൊന്നും തീർന്നിട്ടില്ല, വീഡിയോ എടുക്കുകയും ചെയ്യണം. ഇനിയിപ്പോൾ സർവേ നാളെയും തിരക്കായിരിക്കും, സർവേ തുടങ്ങുമ്പോൾ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. സർവേ തുടങ്ങിയാൽ അവിടെ വെച്ചൊക്കെ എടുക്കാം വീഡിയോ. എന്നാലും എൻ്റെ ആണെങ്കിൽ എൻ്റെ പഠിത്തവും കുറച്ച് ദിവസം പഠിത്തവും നടക്കുന്നില്ല, എക്സാം ആണല്ലോ. ഓക്കെ, ഞാൻ അത് തേച്ചാലും തുടച്ച് കളയും. അപ്പോൾ അങ്ങനെ ഒരു സിമ്പിൾ മേക്കപ്പാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് അഭിപ്രായം എന്ന് പറയണോട്ടാ. എനിക്ക് എത്രയൊക്കെ വന്നാലും എൻ്റെ കറുപ്പ് പൊട്ടിനോടാണ് ഇഷ്ടം, എന്തൊക്കെ വന്നാലും. പിന്നെ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഗിൽറ്റ് പൊട്ട് ഇവിടെ എങ്ങാണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാന്നൊരു പിടുത്തമില്ല. ഇപ്പം കാണുന്നില്ല കണ്ടാ, ഇവിടെ എല്ലാം കൊണ്ടേ വെച്ചാലും കാണൂല എൻ്റെ ഈ കറുപ്പ് പൊട്ട്. This is my favourite ever. അപ്പോൾ ഇത് വയ്ക്കാം.
അപ്പോൾ ഞാൻ എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പെരട്ടുന്നല്ല, പക്ഷെ പെരട്ടാൻ സമയമുണ്ടെങ്കിൽ പെരട്ടണം, പെരട്ടാണ്ട് പോവില്ല. ഞാൻ സിമ്പിൾ ഉപയോഗിക്കുള്ളൂ എന്ന് ഇങ്ങനെ പറയുകയല്ല, സമയമുണ്ട്, സന്ദർഭമുണ്ട്, സിമ്പിളാണ് ഇതെങ്കിൽ സമയമുണ്ടെങ്കിൽ പെരട്ടും, ഇല്ലെങ്കിൽ എന്തെങ്കിലും തേച്ചുകൊണ്ട് പോകും. ഉള്ളപ്പോൾ തേക്കും, ഉള്ളപ്പോൾ തേക്കില്ല, അങ്ങനെയാണ്. ചിലപ്പോൾ ഉള്ളപ്പോൾ ചിലപ്പോൾ മടി തോന്നും, അങ്ങനെ. പിന്നെ ചില സമയത്തൊന്നും തേക്കാൻ തോന്നും, വേണ്ട അതൊന്നും തേച്ചുകൊണ്ട് പോകണ്ട എന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ. തേക്കുന്നത് ഇഷ്ടമല്ലെന്നൊന്നും പറയില്ല. എന്തെങ്കിലും നല്ല കാര്യം, നല്ല I mean കുറച്ചും കൂടെ ഹെവി ആയിട്ട് മേക്കപ്പൊക്കെ ചെയ്ത്, ഇതിപ്പോൾ ഞാനേ അടുപ്പത്ത് കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചേക്കുക തിളപ്പിക്കാനായിട്ട്, ഗ്യാസ് തീർക്കണ്ടെന്നോർത്ത് ഞാൻ എപ്പോഴും വിറകിലാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ പുകയാണ് ഇതിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നത്, പുക. അപ്പം നമുക്ക് ഹെവി ആയിട്ട് എന്തെങ്കിലും അത്യാവശ്യം നല്ല രീതിക്കൊക്കെ മേക്കപ്പ് ചെയ്ത് പോകാൻ ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമൊക്കെ ഉണ്ട്, ഇഷ്ടമില്ലെന്നൊന്നും ഞാൻ പറയില്ല, ഇഷ്ടമൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ തേച്ചിട്ട് പോകണം എന്നാഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ മുടി കെട്ടേണ്ട രീതി എനിക്ക് എത്ര കെട്ടിയാലും ഇങ്ങനെ കെട്ടിയാൽ മതിയോ? ഇതിപ്പോൾ ഒരു പഴയ മോഡൽ സ്റ്റൈൽ, നമ്മുടെ ഏതെങ്കിലും സ്റ്റൈലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രം കെട്ടാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് വെച്ച് വീഡിയോ ചെയ്യട്ടെ. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക്, മുടി കെട്ടണത് ഇനി എങ്ങനെ കെട്ടും? കെട്ടി വരുമ്പോൾ സമയമെടുക്കും. ഇങ്ങനെ വെച്ചാൽ മതിയോ? ഞാൻ തീരുമാനിച്ചു മുടി ഇങ്ങനെ തന്നെ വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. ഞാൻ കുറേ തീമുകൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ചെയ്യാനായിട്ട്. കുറേ തീമുകൾ മനസ്സിലുണ്ട്. ചിലതിന് ഞാൻ ഒറ്റക്ക് അഭിനയിച്ചാൽ പറ്റില്ല. എൻ്റെ കൂടെ ഇപ്പം എൻ്റെ മോളോട് ഞാൻ പറയും, മോനെ അമ്മച്ചിയുടെ കൂടെ ഒരു ക്യാരക്ടർ, അമ്മച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ചില തീം അനുസരിച്ച് ഓരോന്ന് ചെയ്യാനൊക്കെ അമ്മച്ചിയുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ നോ രക്ഷ, കൊച്ചു വരണ്ടേ. അപ്പോൾ കൊച്ചിന് അതൊക്കെ ഒരു ചമ്മലാണ്. ചമ്മലുള്ളപ്പോൾ പിന്നെ കൊച്ചിനെ വലിച്ച് അതിട്ടിടണ്ട. എൻ്റെ ഒരു ഇഷ്ടമാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ടോ എന്ത് പബ്ലിക്കാന്ന് ആരും കാണണം എന്നുള്ള ചിന്തയൊന്നുമില്ല. എൻ്റേതായ ചെറിയ ചിലപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് ചിലപ്പോൾ ഒരു പൊട്ടത്തരായിരിക്കാം. പക്ഷെ ഞാൻ അത് ഇങ്ങനെ കുറച്ച് കുറച്ച് തീമായിട്ട് ചിലപ്പോൾ എല്ലാവരും ചെയ്തിട്ടുള്ളതായിരിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ചില സന്ദേശങ്ങൾ ഒതുങ്ങുന്ന ചില ചെറിയ കുഞ്ഞു സ്റ്റോറികൾ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഭയങ്കര ആഗ്രഹമാണ്. ഒന്നുമേ നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, ഇനി കൂടുതലൊന്നും പറയുന്നില്ല, പറ്റുന്ന പോലെയൊക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ എളിയ മേക്കപ്പ്, ഈ ഒരു പരിമിതി വെച്ചിട്ട് ഞാൻ ചെയ്ത ഈ എളിയ മേക്കപ്പ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ just support me guys. Support ചെയ്യുക, സഹകരിക്കുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് അടിച്ചോളൂ, no problem. Okay, bye.